ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കാണുക, അതുപോലെ തന്നെ ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലത്തെ ചായക്കടി ഉണ്ടാക്കാൻ തിരക്കിലാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ചായക്കടി ഉണ്ടാക്കുന്നത് പിന്നെ ഗോതമ്പാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് എന്ന് പറഞ്ഞാൽ നുറുക്ക് ഗോതമ്പുണ്ട്, സൂചി ഗോതമ്പ് നുറുക്ക് അതിന്റെയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ഞാൻ ചെറുപയർ ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി ഹെൽത്തി ആയൊരു ഫുഡ് തന്നെയാണ് കേട്ടോ അത്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇന്ന് കുറച്ച് രാവിലെ കുറച്ച് അർജൻറ്റ് ഉണ്ടായപ്പോൾ വേഗം അത് അങ്ങോട്ട് ആക്കുമ്പോൾ പെട്ടെന്നുണ്ടല്ലോ ഉണ്ടാക്കാൻ, അത് കരുതിയിട്ട് ഞാൻ വേഗം അതങ്ങോട്ട് വേവിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ അമ്മോന്റെ കുട്ടീന്റെ പിന്നെ കുറ്റിയടി ഉണ്ടല്ലോ, ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം പണികളൊക്കെ ഒന്ന് രാവിലത്തെ പണികളെന്ന് പറയാനില്ല കേട്ടോ. ചായ വെച്ച് പിന്നെ ഇതാ അതും വേവിച്ചിട്ട് അങ്ങനെ പോകണം കരുതിക്കണു. അങ്ങനെ നമ്മളിതാ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടി കഴിഞ്ഞിട്ട് ഞങ്ങളിതാ കേട്ടോ ഇവിടെ വന്നിട്ടുണ്ട്. മാഷാ അല്ലാ, ഇനി എല്ലാവരും ഇതാ കുറ്റിയടിക്കുകയാണ്. അമ്മായിയും മക്കളും അമ്മോനും എല്ലാവരും ഉണ്ട് കേട്ടോ, അവരെ ഭാര്യമാരും എല്ലാവരും ഉണ്ട്. അപ്പോൾ എന്തായാലും വേഗം വീടൊക്കെ കയറട്ടെ. അങ്ങനെ അവിടെ കുറ്റിയടിക്കലിന് ഞങ്ങൾക്കിതാ അലുവയും ലഡുവും ഈത്തപ്പഴം തേങ്ങാപ്പൂളും അങ്ങനത്തെയൊക്കെ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ വീണ്ടും നമ്മളെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അതാ മക്കൾക്കൊക്കെ കുറേശ്ശൊക്കെ അവരൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ എന്താ ഞാനും കൂടി കഴിച്ചിട്ട് നമുക്ക് ചോറും കറികളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇതിപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അവിടുന്ന് അമ്മായി കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് തന്ന് വിട്ടതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ കാക്ക കുറച്ച് പച്ചക്കറികളായിട്ട് വന്നിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മീനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കൈപ്പക്കി, അതുപോലെ ഒരു വർഷം കുമ്പളങ്ങി, കാബേജ്, തേങ്ങ ഒക്കെ വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ എന്തായാലും നമ്മൾ പീടിയിൽ നിന്ന് വാങ്ങുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമുക്ക് തെങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തേങ്ങയൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതാ കുറച്ച് ഇന്നലത്തെ സാമ്പാർ കഷ്ണത്തിൽ കുറച്ചൊരു ചേനയും ചേമ്പും ഒരു വാഴയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കുറച്ച് എടുത്തിടണം കേട്ടോ. അപ്പോൾ അതിനി വെറുതെ നമ്മളവിടെ വെച്ച് കഴിഞ്ഞാൽ അത് കേടന്ന് പോകും, പിന്നെ അതൊന്നിനും പറ്റില്ല. അപ്പോൾ അത് ഞാൻ ഒരു പീസ് കുമ്പളങ്ങ, ചെറിയൊരു കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ അതാ മുറിച്ച് നമ്മൾ ചട്ടിക്ക് അങ്ങോട്ട് ഇട്ട് വെച്ചിരിക്കണ്. ഇനിയിപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതൊക്കെ നല്ലോണം കഴുകിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേക്കണ്. പിന്നെ കുറച്ച് മഞ്ഞളും മുളകും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ പിന്നെ ഉപ്പേരിക്ക് ഞാൻ കയ്പ്പക്കയാണ് കേട്ടോ വെക്കണതെന്ന്, കാബേജ് വെക്കണില്ല എന്ന് കയ്പ്പക്ക പെട്ടെന്നുണ്ടല്ലോ ചീഞ്ഞ് പോകാൻ. അപ്പോൾ വേഗം അത് വെച്ച് തീർക്കാൻ കരുതിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഇതിലേക്കുള്ള തേങ്ങയും ഇതൊക്കെ പൊട്ടിച്ച് അരച്ചരവി അരക്കൊക്കെ വേണം കേട്ടോ. അപ്പോൾ ലേശം നമ്മൾ തൈരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഇതിൽ. അപ്പോൾ അതാ അങ്ങനെ അതവിടെ വേകട്ടെ. ഇനിയിപ്പോൾ നമ്മൾ ഉപ്പേരിക്കുള്ള ആ ഒരു കൈപ്പൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കൈപ്പൊക്കെ മാത്രമല്ല, അപ്പോൾ നമ്മൾ അതിന്റെ കൂടെ വേറെ സംഭവം കൂടി ചേർക്കേണ്ടത് വേറെ ഒന്നുമല്ല, ചക്കക്കുരുവാണ് കേട്ടോ. അപ്പോൾ ചക്കക്കുരുവൊക്കെ നല്ല മൂത്ത് വിണ്ട് പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ ഇത് നാളെ നമ്മൾ ചക്കക്കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതിലത്തെ കുരുവായിരുന്നു കേട്ടോ. കുറച്ച് ഞാൻ എടുത്ത് വെച്ചിരുന്നു. പിന്നെ ഇത് ലാസ്റ്റ് കുറച്ചുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഞാൻ ഇന്നാളിപ്പോൾ എന്തിലും ഇട്ടിട്ടോ വെച്ചിരിക്കണ്, പിന്നെ ഇത് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ ചക്കക്കുരും ഇതാ കൈപ്പക്കയും ഒക്കെ നന്നാക്കി എടുത്തിട്ട് ഞാനൊന്ന് തിളപ്പിക്കാം കേട്ടോ. ഇതിങ്ങനെ തിളപ്പിച്ചിട്ട് നമുക്കൊന്ന് ഊറ്റി കളയണം കേട്ടോ. ഊറ്റി കളയാറ് ഭയങ്കര കയ്പ്പാവും കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും കഴിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഇവിടുത്തെ എല്ലാവരും അവസ്ഥ കേട്ടിട്ട് ഒരുപാട് കയ്പ്പായാൽ കഴിക്കൂല കേട്ടോ. അപ്പോൾ ഊറ്റി കളഞ്ഞിട്ട് അതിന്റെ കാര്യമൊന്നുമില്ല, അതിന്റെതൊക്കെ പോകുന്നാലും കഴിക്കാൻ കഴിയില്ല കേട്ടോ ഒരുപാട് കയ്പ്പായിട്ട്. അപ്പോൾ അതവിടെ അങ്ങനെ തിളക്കട്ടെ. പിന്നെ ഇതാ നമ്മളെ കറിക്ക് ഉള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് ഉടക്കുക കേട്ടോ. അപ്പോൾ ഇമ്മ അവിടെ ഇരുന്നിട്ട് നല്ലോണം കുത്തിക്കളന്ന് ചട്ടിന്റെ മൂടൊക്കെ ഒന്ന് പൊട്ടിക്കോളെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇമ്മ ഇടയ്ക്ക് അങ്ങനെ കേട്ടോ, ഇടയ്ക്കൊരു ഡയലോഗ് ഇങ്ങനെ അടിക്കൂട്ടോ ഇരുന്നിരുന്നിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ചട്ടിയിൽ ഇങ്ങനെ കുത്തി കിടക്കുമ്പോൾ അഥവാ മൂട് ചട്ടിന്റെ അടി ഇങ്ങനെ പൊട്ടിയാലോ എഴുതിയിട്ട് പറഞ്ഞ കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഓരോന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ ഇരിക്കണുണ്ട് കേട്ടോ ആൾ. അപ്പോൾ എന്തായാലും ഇതാ തേങ്ങ ഒഴിച്ചു കൊടുത്തു. ജീരകവും തേങ്ങയും ഒരു പച്ചമുളകും ഇട്ടിട്ട് അരച്ചതാണ് കേട്ടോ തേങ്ങ. അപ്പോൾ എന്തായാലും പിന്നെ തേങ്ങ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നല്ല കുറച്ച് നമ്മൾ മോരാണ് കേട്ടോ, നല്ല നാടൻ മോരാണ്. അപ്പോൾ അതും കൂടി കുറച്ച് ഒഴിച്ച് കൊടുത്തേക്കാണ്. അപ്പോൾ നല്ല പുളിയുള്ളൊരു മോരായിരുന്നു കേട്ടോ. പിന്നെ ഞാനതിലേക്ക് കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ച് ഒഴിച്ച് അങ്ങനെ ക്ലിയർ ആക്കുക ചെയ്ത് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇനിയിപ്പോൾ മീൻ പൊരിച്ചതൊക്കെയാണ് കേട്ടോ രസം നമ്മൾ മോരും കറിക്കില്ലേ. അപ്പോൾ മീൻ പൊരിച്ചതോ ഉണക്കലായാലും മതിയായിരുന്നു അല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ അതൊന്നും കിട്ടാനില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ആ കറി തേങ്ങയും മോരും ഒക്കെ പൊരിച്ച് സെറ്റായി വന്നിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾക്കിതാ കറിവേപ്പില കടുകും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളെ കറീന്റെ പരിപാടി അങ്ങോട്ട് തീർന്നിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഉപ്പേരിക്ക് ഞാനത് വെച്ചത് ഊറ്റി വെക്കണം കേട്ടോ. അതൊന്ന് തിളച്ച് കയ്പ്പ് കുറച്ചൊക്കെ അങ്ങനെ കയ്പ്പ് പോയിക്കണം. അപ്പോൾ അത് ഊറ്റിയിട്ട് മാറ്റി വെക്കണുണ്ട്. അപ്പോൾ നമ്മളെ കറി ഇവിടെ സെറ്റ് കേട്ടോ. അപ്പോൾ ഇനി ഇതാ നമ്മൾ അടുത്തത് പിന്നെ കുറച്ച് വറ്റൽ മുളകുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അത് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. നമ്മളെ മോരും കറിക്കൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണക്ക ഈ എന്താ പറയുക ഇപ്പോൾ കൊണ്ടാട്ട മുളക് കേട്ടോ. അപ്പോൾ അതൊന്ന് കുറേ ദിവസമായി കൊണ്ടുവന്നിട്ട് അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ അതൊക്കെ അത് നല്ലോണം ഒന്ന് മുരിച്ചിട്ട് നമ്മളൊക്കെ പാത്രത്തേക്ക് മാറ്റി കേട്ടോ. പിന്നെ ഇതാ കുറച്ച് പപ്പടം കൂടെ പൊരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കൂട്ടാനും സംഭവങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ കൈപ്പക്കന്റെ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിളക്കുമ്പോൾ നല്ലൊരു മണം കേട്ടോ കൈപ്പക്കന്റെ. അപ്പോൾ അതെന്തായാലും നമുക്കിതാ പപ്പടമൊക്കെ ഒന്ന് പൊരിച്ചെടുത്തിട്ട് പിന്നെ നമുക്കത് ഊറ്റി മാറ്റി വെക്കണം. പിന്നെ ഉള്ളിയിട്ട് വഴറ്റി ഒക്കെ സെറ്റാക്കാനൊക്കെ ഉണ്ട് കേട്ടോ, കുറേ പണിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും പരിപ്പങ്ങോട്ട് പരിപ്പല്ല സോറി പപ്പടം അങ്ങോട്ട് റെഡിയാവട്ടെ.
അങ്ങനെ ഇതാ നമ്മളെ കയ്പ്പക്ക സെറ്റായി എടുത്ത് മാറ്റി വെച്ചേക്കണ്. പിന്നെ ഒരു വലിയ ഉള്ളിയും ചെറിയ ഒരു 2-3 പച്ചമുളകും കൂടിയിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വാട്ടാ കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഊറ്റി വെച്ച കയ്പ്പക്കയ്ക്ക് ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് അതിന്റെ നീര് വലിയണ വരെ, നമ്മൾ കയ്പ്പക്കയിലുണ്ടാവില്ല ഒരു വെള്ളം പോലെ, അപ്പോൾ അതങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് വറ്റി വരുന്നത് വരെ ഒന്ന് അങ്ങനെ തന്നെ ഒന്ന് വെച്ച് ഗ്യാസ് ആവിയിൽ വെച്ച് അങ്ങനെ വേവിക്കുക ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തിളപ്പിക്കുമ്പോൾ നല്ലോണം ഒന്നും വെന്തിട്ടുണ്ടാവില്ല കേട്ടോ. ചെറുതായിട്ടൊക്കെ തന്നെ ചക്കക്കുരു ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്തിക്കണം കേട്ടോ. നല്ല പൊടിയുള്ള ചക്കക്കുരു തന്നെയായിരുന്നു. അപ്പോൾ അതാ നമ്മൾ ഊറ്റി മാറ്റി വെച്ച കൈപ്പക്കി ചക്കക്കുരു നമ്മൾ ഉള്ളി വാട്ടിയിലൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ലൊരു പഴയ കാലത്തെ ഒരു ഉപ്പേരിയാണ് കേട്ടോ ചക്കക്കുരും കൈപ്പക്കി കേട്ടോ. അപ്പോൾ നമ്മൾ വല്യമാർക്കൊക്കെ കേട്ടോ അത് ഭയങ്കര ഇഷ്ടമുണ്ടാവുക. നമുക്ക് അത്രയ്ക്കും കൊണ്ട് ഉണ്ടാവില്ല, എന്നാലും എനിക്ക് ഇഷ്ടമാണ്, വേറെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കൈപ്പക്കുപ്പേരി അങ്ങോട്ട് സെറ്റായിക്കണ്. പിന്നെ ഇതാ കുറച്ച് ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ അതാ നല്ലോണം ഇളക്കിയിട്ട് നമുക്കത് ആവിയിൽ അങ്ങോട്ട് വറ്റിച്ചെടുക്കുക ചെയ്യണം കേട്ടോ. അപ്പോൾ ചക്കക്കുരു നല്ല പൊടിയുള്ള ചക്കക്കുരുവാണ്, കൈപ്പക്കയും ഒക്കെ അങ്ങോട്ട് സെറ്റ് ആയിക്കണ്. അപ്പോൾ ഇന്നത്തെ വിശേഷ വിഭവങ്ങളൊക്കെ ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ചോറ് തിന്നാണ് കേട്ടോ. അപ്പോൾ മുളകും മുളക് പൊരിച്ചതും മോരും കറിയും ഉപ്പേരിയും പപ്പടവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മീനുണ്ട് കേട്ടോ. മീൻ പറഞ്ഞാൽ നമ്മൾ മോൻ കഴിച്ചിരുന്നതിൽ രണ്ടെണ്ണം കട്ടിടുന്നതാട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Okay, bye.